നമസ്കാരം, ഏവർക്കും info media keralam സ്വാഗതം. ഡിസംബർ ഒന്ന് മുതൽ റേഷൻ കാർഡും എൽ പി ജി സിലിണ്ടറുകളും ഉപയോഗിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് വളരെ വലിയ മാറ്റങ്ങളാണ് വരുന്നത്. വിതരണം കൂടുതൽ സുതാര്യവും കർശനവുമാക്കാനും വ്യാജ ഗുണഭോക്താക്കളെ ഒഴിവാക്കാനുമാണ് ഈ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. റേഷൻ കാർഡിനുള്ള കർശന പരിശോധന നിയമപ്പെടുത്തിയിട്ടുണ്ട്. റേഷൻ കാർഡ് ഉടമകൾക്കുള്ള പരിശോധന ഇനി കൂടുതൽ കർശനമാക്കും. വ്യാജ കാർഡുകളും ഡ്യൂപ്ലിക്കേറ്റ് എൻട്രികളും കണ്ടെത്തുന്നതിനാണ് ഈ നടപടികൾ. കുടുംബാംഗങ്ങളുടെ പേരുകളും ആധാർ വിശദാംശങ്ങളും സിസ്റ്റത്തിൽ പൊരുത്തപ്പെടണം. രേഖകൾ പരിശോധന പൂർത്തിയാക്കാത്തവർക്ക് റേഷൻ ആനുകൂല്യം താൽക്കാലികമായി നിർത്തിവയ്ക്കപ്പെടും. എന്നാൽ ഭയപ്പെടേണ്ടതില്ല, ഇത് പെർമനന്റ് അല്ല. വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ സാധാരണ പോലെ ലഭിക്കുന്നതായിരിക്കും. ആധാർ ഓതന്റിക്കേഷൻ വേണ്ടിവരും. ഓരോ അംഗത്തിന്റെ ഐഡന്റിറ്റി ഡിജിറ്റലായി പരിശോധന ചെയ്യും. Finger print O T P ഉപയോഗിച്ചാണ് ഇത് നടത്തുക. ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത് റേഷൻ കടയിൽ വെച്ചായിരിക്കും. ഇതുകൊണ്ട് നമ്മൾക്ക് വ്യാജ പേരുകൾ നീക്കം ചെയ്യാനും ഒരാൾക്ക് ഒന്നിലധികം കാർഡുകൾ ഉപയോഗിക്കുന്നത് അവസാനിക്കാനും ഡ്യൂപ്ലിക്കേറ്റ് ആനുകൂല്യങ്ങൾ തടയാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ റേഷൻ വിതരണം തികച്ചും ഡിജിറ്റൽ ആവുകയാണ്. എത്ര സ്റ്റോക്ക് കടയിൽ എത്തിയെന്ന്, എത്ര വിതരണം ചെയ്തെന്നും എത്ര ബാക്കി നിലവിൽ ഉണ്ടെന്നും ഇതെല്ലാം മുഴുവനായും ഓൺലൈനായി രേഖപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുന്ന നിശ്ചിത സമയത്ത് ഗുണഭോക്താക്കൾ വന്ന് റേഷൻ ശേഖരിക്കണം. ഇത് തിരക്ക് കുറയ്ക്കും, ക്യൂ നീളുന്നത് കുറയ്ക്കും, വിതരണം വളരെ എളുപ്പമാക്കും. ഡിസംബർ ഒന്ന് മുതൽ എൽ പി ജി ഡെലിവറി മാറ്റം വരികയാണ്. സിലിണ്ടർ കൈമാറുമ്പോൾ ഒ ടി പി വെരിഫിക്കേഷൻ നിർബന്ധമായും നടത്തണം. നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. ഒ ടി പി കാണിച്ചാൽ മാത്രമേ ഡെലിവറി പൂർത്തിയാകൂ. ഇതിന്റെ പ്രധാന ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ തെറ്റായ വിലാസത്തിൽ ഡെലിവറി ആക്കുന്നത് തടയുക, കരിഞ്ചന്തയും ബ്ലാക്ക് മാർക്കറ്റും നിയന്ത്രിക്കുക, സബ്സിഡി യഥാർത്ഥ ഉപഭോക്താവിലേക്ക് എത്തിക്കുക എന്നതാണ്. അതിനാൽ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ സജീവവും ശരിയുമായില്ലെങ്കിൽ ഇപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്യുക. ഇതിനായി നിങ്ങൾ എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? ഈ മാറ്റങ്ങൾ എളുപ്പത്തിൽ കൈകാര്യം എങ്ങനെ ചെയ്യാം? ആധാർ റേഷൻ കാർഡിന് ശരിയായ ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. കുടുംബാംഗങ്ങളുടെ വിവരങ്ങൾ കൃത്യമാണെന്ന് ഉറപ്പാക്കുക. മരിച്ചവരുടെ പേരുകൾ കാർഡിലുണ്ടെങ്കിൽ റിമൂവ് ചെയ്യുക. എൽ പി ജി ബുക്കിങ്ങുകൾക്കുള്ള മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. റേഷൻ ശേഖരിക്കാനുള്ള നിയമക്രമം ശ്രദ്ധിക്കുക.
ഈ മാറ്റങ്ങൾ നിങ്ങളെ അലോസരപ്പെടുത്തുന്നത് പോലെ തോന്നാം, പക്ഷേ ഇതിന്റെ ലക്ഷ്യം വളരെ സുതാര്യമാണ്. അർഹരല്ലാത്തവർക്ക് സബ്സിഡി കിട്ടുന്നത് തടയാനും സർക്കാരിന്റെ ചെലവ് ശരിയായ ഗുണഭോക്താക്കളിലേക്ക് പോകുക എന്നതും ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം കറപ്ഷൻ കുറയ്ക്കുക എന്നതും ട്രാൻസ്പാരൻസി കൂട്ടുകയും ഭക്ഷ്യധാന്യങ്ങളും ഗ്യാസ് സിലിണ്ടറുകളും യഥാർത്ഥ അർഹർക്കാണ് എത്തിക്കുക എന്നതുമാണ് ഈ പുതിയ നിയമം കൊണ്ടുവരുന്നതിന്റെ ലക്ഷ്യം. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതുതായി വരാനിരിക്കുന്ന അപ്ഡേറ്റിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.